Government of Karnataka officer said this is purely belongs to government property.
Uh, uh.
It's a G B A property. That's why we have did the demolition.
So, uh, can you, can you, can you, the government of Karnataka, make a, make a, make a, make a, make a audit in Karnataka city regarding the, uh, regarding the uh, this uh, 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 <laughs> ah, how many of them? So, <laughs> so the, the, the government. So because why why did the here? Ah, why only the pure? Why only the pure? Why only the pure? So, so do you have courage, the Siddaramaiah?
Government of Karnataka.
എന്താ പറയുക, ഒരു രക്ഷയുമില്ല, അസാധ്യ പ്രകടനം തന്നെയായിരുന്നു. നമുക്കറിയാം ഇത് ആരെയാണ് ട്രോൾ ചെയ്യുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകയിൽ പോയി നമ്മുടെ ഒരു രാജ്യസഭാ M P A A Rahim എന്ന വ്യക്തി, അയാൾക്ക് ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറയുന്നു, എം എ ഉണ്ടെന്ന് പറയുന്നു, ജേർണലിസത്തിൽ ഡിപ്ലോമ ഉണ്ടെന്ന് പറയുന്നു. അന്ത ആൾ അങ്ങ് കർണാടകത്തിൽ പോയി നമ്മളെല്ലാവരെയും കൂടെ നാണം കെടുത്തിയ കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനെ പലരും പല രീതിയിൽ വീഡിയോ ചെയ്തു ഒക്കെ ട്രോൾ ചെയ്യുന്ന കാഴ്ചയും വാർത്ത ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും പെർഫെക്ഷനോടെ ഒരാൾ ആ ആ വീഡിയോ എടുത്തിട്ട് ചെയ്തത് ആദ്യമായിട്ടാണ് കാണുന്നത്. ആരാണെന്നറിഞ്ഞു, രാജേഷ് എന്നൊന്നും മറ്റോ എൻ്റെ പേര് പോലെ തന്നെ ഒരു പേരാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ലിപ് മൂവ്മെൻറ്റ് വരെ വളരെ കറക്റ്റായിരുന്നു. ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കയാണ് എന്ന് തന്നെ പറയാം. സുന്ദരമായിട്ട് അതിൽ കാണിച്ചിട്ടുണ്ട്. ഒരു വേള ഇത് ഇദ്ദേഹം തന്നെയാണോ സംസാരിക്കുന്നതെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അത്രയും സുന്ദരമായിട്ടാണ് റഹീമിനെ വലിച്ച് കീറി വെച്ചിരിക്കുന്നത്. റഹീം നിലവിൽ തന്നെ അങ്ങ് ബഹിരാകാശത്ത് ചന്ദ്രനോ ചൊവ്വയിലോ എവിടെയാണ് കൂടുകെട്ടി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി ഇതും കൂടെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇനി ഉടനെ അങ്ങ് താഴോട്ട് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങാമെന്നാണ് സഖാവ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഉട ഉടനെയൊന്നും അടുത്ത കാലത്തൊന്നും പുറത്തോട്ട് തലനീട്ടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്ര കിടിലമായിട്ടാണ് ഈ മനുഷ്യൻ ഇത് ചെയ്തു വെച്ചത്. ഒരു രക്ഷയുമില്ല, സൂപ്പറായിട്ടുണ്ട്.